Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ ഒരു മീൻ പെരട്ടാണ്. വളരെ സ്വാദിഷ്ടമായ ഒരു മീൻ പെരട്ട് വളരെ easy ആയിട്ട് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. Welcome to the video. മീൻ പെരട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് അര കിലോ ചൂരമീൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ചൂരമീനാണ് എടുത്തിരിക്കുന്നത്. ദശ കട്ടിയുള്ള ഏത് മീൻ വേണമെങ്കിലും മീൻ പെരട്ട് തയ്യാറാക്കാവുന്നതിന് വേണ്ടി എടുക്കാവുന്നതാണ്. മീൻ പെരട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറി വരുമ്പോൾ ഇതിലേക്ക് ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയും ഉള്ളിയെല്ലാം ഒന്ന് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. ഇതിലേക്ക് രണ്ട് പച്ചമുളക് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും സവാളയെല്ലാം നന്നായിട്ട് ചുമന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി തീ ലോ ഫ്ലെയിമിലാക്കി പൊടി ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചത്. ഇതെല്ലാം ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി തീ മീഡിയം ഫ്ലെയിമിലാക്കി ഒരു തക്കാളി കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ഈ മീഡിയം ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. തക്കാളി വെന്ത് വരുമ്പോൾ ഇതുപോലെ തവി കൊണ്ട് ഒന്ന് ഉടച്ചു ചേർത്തെടുക്കുക.
ടൊമാറ്റോ മസാലയുമായിട്ട് ചേർന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് കഷ്ണം കൊടംപുളി വെള്ളത്തിലിട്ട് കുതിർത്തത് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അരപ്പ് ഒന്ന് തിളച്ച് വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ചേർത്തതിന് ശേഷം സൈഡ് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് പത്ത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുന്നത് തവി കൊണ്ട് ഇളക്കി കൊടുക്കരുത്, മീൻ പൊടിഞ്ഞു പോകും. അതുകൊണ്ട് ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുക്കാം. പത്ത് മിനിറ്റ് വെന്തതിന് ശേഷം അടപ്പ് തുറന്നൊന്ന് നോക്കാം. വെള്ളമെല്ലാം വറ്റി കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ വളരെ tasty ആയിട്ടുള്ള മീൻ പെരട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ ഇത് നമുക്ക് വളരെ tasty ആയിട്ട് കഴിക്കാവുന്നതാണ്. വീഡിയോ കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.